ഇന്നൊരു തിയേറ്റർ വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം നാടായ പാലക്കാട് കോട്ടായിലെ ആവിഷ്കാർ സിനിമാസിലെത്തിയിരിക്കുകയാണ് ഞങ്ങളിന്ന്. രണ്ട് സിനിമകളാണ് ഇപ്പോൾ അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്, marco യും ഐഡൻറ്റിറ്റിയും. നമ്മളിന്ന് marco കാണാനായിട്ടാണ് ഇന്ന് അവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ തിയേറ്ററിൻ്റെ മുൻപിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇതാ കണ്ടോ, നമ്മളുടെ ഫ്രണ്ടിൽ തന്നെ ഒരു മരമൊക്കെ ഉണ്ട്. ആ മരത്തിൽ മുഴുവൻ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് രാത്രി കാണാനാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി വേറെ അറിയുള്ളൂ. ഇപ്പം നമ്മളങ്ങനെ നേരെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഒരു പഴയകാല പ്രൊജക്ടർ അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലാണ് എത്ര സിനിമകളാണ് ഈ ഒരു പ്രൊജക്ടറിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ടാവുക. പ്രൊജക്ടറിൻ്റെ സൈഡിലായിട്ട് തന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ ഒരു ഫ്രെയിമൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ കേരളത്തിലെ തന്നെ ആദ്യത്തെ 3D triple beam laser ടെക്നോളജിയാണ് ഈ തിയേറ്ററിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് ഈ തിയേറ്ററിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി തിയേറ്ററിൻ്റെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു വലിയൊരു വിളക്കൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് 2-3 മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇപ്പോൾ ചായ, സ്നാക്സ് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ അവർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് എപ്പോഴും പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെൻട്രലൈസ്ഡ് AC ആണ്. ഇനി കാണുന്നത് ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ടിന് നല്ലൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്, മോളിവുഡ് കഫേ എന്നൊക്കെ പേരിട്ടിട്ടുണ്ട്. അതേപോലെ എന്തൊക്കെ ഐറ്റംസാണ് അവിടെ ഉള്ളത്, അതിൻ്റെ റേറ്റ് അങ്ങനെയെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ മെയിൻ ഒരു സംഭവം കാണിച്ചു തരാം. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടം പോലെ സിനിമകളുടെ പേരുകളാണ്. വായിക്കാൻ നിന്നാൽ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ഇഷ്ടം പോലെ എല്ലാ സിനിമകളും അതവർ എഴുതി അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് അടുത്തൊരു ഫുഡ് കോർട്ട്, വെറൈറ്റി ഫ്ലേവറിലുള്ള പോപ്കോണൊക്കെ ഇവിടെ കിട്ടുന്നതാണ്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്, ചായ, കാപ്പി ഇതൊന്നും തിയേറ്ററിന് അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഐസ്ക്രീം സെക്ഷനാണ്. പല ഫ്ലേവറിലുള്ള ഐസ്ക്രീമുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് വീൽ ചെയറാണ്. അപ്പോൾ ആ വീൽ ചെയറിൻ്റെ സൗകര്യം കൂടി ഇവിടെ ഉള്ളതാണ്. പിന്നെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് അത്രയും നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് അവർക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഫ്രണ്ടിൽ തന്നെ അവരത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. നമുക്ക് ഏത് സീറ്റ് വേണമെന്നുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ സ്ക്രീൻ 1, സ്ക്രീൻ 2 എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് തൊട്ടടുത്തായിട്ട് ലെസ് ഡ്രോപ്സ് പറഞ്ഞ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റുകളാണിത്. അപ്പോൾ അവരുടെ പ്രോഡക്റ്റുകളൊക്കെ സാമ്പിള് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നോക്കി എന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. ഇതാണ് സ്ക്രീൻ 1. പക്ഷേ നമ്മളുടെ marco ഉള്ളത് സ്ക്രീൻ 2-ലായതുകൊണ്ട് നമുക്ക് ആ സൈഡിലോട്ടാണ് പോകേണ്ടത്. ഇതാണ് സ്ക്രീൻ 2. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഡോൾബി സറൗണ്ടിങ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിനകത്തോട്ട് പോവുകയാണ്. ഇതാണ് ഫ്രണ്ട് ഏരിയ. അപ്പോൾ ഉള്ളിലേക്ക് ഞങ്ങൾ കയറാൻ പോവുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. സീറ്റിൻ്റെ കളറ് ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ സീറ്റിൽ ആവിഷ്കാർ സിനിമാസ് എന്നുള്ളതിൻ്റെ ലോഗോ ഒക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളാണ് എന്തായാലും ആദ്യമായിട്ട് കയറിയത്. ഈ സ്ക്രീന് 2K റെസൊല്യൂഷനാണ്. അതേപോലെ സൗണ്ട് എഫക്റ്റ് വരുന്നത് ഡോൾബി അറ്റ്മോസും ആണ്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അങ്ങനെ പടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇത് തിയേറ്ററിൻ്റെ ചുമരിൽ എല്ലാ നടന്മാരുടെയും കാർട്ടൂൺ പിക്ചേഴ്സൊക്കെ വരച്ചിട്ടുണ്ട്. അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാനിത് വേറെ എവിടെയും ഞാനത് കണ്ടതായിട്ട് എനിക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടതായിട്ടുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അവിടെ തന്നെ ഇരിക്കാനുള്ള ബെഞ്ചുണ്ട്, ഊഞ്ഞാലുണ്ട്, അതിന് തൊട്ട് ബാക്കിലായിട്ട് വിശാലമായ പാർക്കിംഗ് ഉണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ആവിഷ്കാർ സിനിമാസിൻ്റെ വിശേഷങ്ങൾ. പാലക്കാടുള്ളവർ എന്തായാലും ആവിഷ്കാർ തിയേറ്റർ അറിഞ്ഞില്ല എന്ന് പറയരുത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.